കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 187-ാം ഭാഗം ആണ് ഇപ്പോൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. 95-ാമത്തെ സർഗം, അയോധ്യാകാണ്ഡത്തിലെ 95-ാം സർഗമാണ് ഇന്ന് നമുക്ക് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ള സർഗം. ശ്രീരാമസ്വാമി ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ പത്നിയായ സീതാദേവിക്ക് വനത്തിൻ്റെ ഭംഗിയെല്ലാം വിസ്തരിച്ചു കൊടുക്കുകയായിരുന്നു കഴിഞ്ഞ സർഗത്തിൽ. ചിത്രകൂട പർവ്വതത്തിൻ്റെ മനോഹാരിത, അതേപോലെ ചിത്രകൂട പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ കൂടി ഒഴുകുന്ന മന്ദാകിനി നദി, ആ മന്ദാകിനി നദിയുടെ ഭംഗി വർണ്ണിച്ചു കൊടുക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെ അയോധ്യ രാജ്യത്ത് നിന്ന് വിട്ടുപോകുന്നുവെങ്കിലും തനിക്ക് യാതൊരു വിധത്തിലും നിരാശയില്ല, വനാന്തരീക്ഷം വളരെയധികം സുഖപ്രദമായിട്ട് തോന്നുന്നു എന്ന് ശ്രീരാമചന്ദ്ര പ്രഭു സീതാദേവിയോട് പറഞ്ഞു. അതുപോലെ തന്നെയല്ലേ സീതാദേവിക്കും ചോദിക്കണു. രണ്ടുപേരും ആ സുന്ദരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ, പ്രകൃതി രമണീയമായിട്ടുള്ള ആ അന്തരീക്ഷത്തിൽ ഏറ്റവും സുഖകരമായിട്ടുള്ള ജീവിതമാണ് എന്ന് പരസ്പരം ആശയവിനിമയം ചെയ്യുന്ന അധ്യായമാണ് 95-ാമത്തെ സർഗം, മന്ദാകിനി വർണ്ണന. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ചെറിയ അധ്യായമാണ്, 19 ശ്ലോകങ്ങളെ ഈ അധ്യായത്തിലുള്ളൂ. എന്തായാലും നമുക്ക് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ പഞ്ചനവതിതമ സർഗ.
അഥ ശൈലാഗ്നിഷ്ക്രമ്യ മൈഥിലീ കോസലേശ്വരാം അദർശയച്ഛുഭജലാം രമ്യം മന്ദാകിനീം നദീം. അബ്രവീച്ച വരാരോഹാം ചന്ദ്രചാരുനിഭാനനാം വിദേഹരാജസ്യ സുതാം രാമോ രാജീവലോചനാം. വിചിത്രപുടിനാം രമ്യാം ഹംസസാരസസേവിതാം കമലൈരുപസമ്പന്നാം പശ്യ മന്ദാകിനീം നദീം. നാനാവിധൈ തീരരുഹൈർവൃതാം പുഷ്പഫലദ്രുമൈഃ രാജന്തീം രാജരാജസ്യാം നളിനീമിവ സർവദാ. മൃഗയൂഥനിപാത നിപീതാനി കലുഷാം ഭാസി സാമ്പ്രതം തീർത്ഥാനി രമണീയാനി രതിം സംജനയന്തി മേ. ജടാജിനധരാകാലേ വൽക്കലോത്തരവാസസാം ഋഷയസ്വഗാഹന്തേ നദീം മന്ദാകിനീം പ്രിയേ. ആദിത്യമുപതിഷ്ഠന്തേ നിയമാദൂർധ്വബാഹവാം ഏതേ പരേ വിശാലാക്ഷീ മുനയ സംശിതവ്രതാഹം. മാരുതോദ്ധൂതശിഖരൈ പ്രനൃത്ത ഇവ പാർവതാം പാദപൈ പത്രപുഷ്പാണി സൃജദ്ഭി അഭിതോ നദീം. ക്വചിന്മണിനികാശോദാം ക്വചിൽ പുളിനശാലിനീം ക്വചിൽ സിദ്ധജനാകീർണാം പശ്യ മന്ദാകിനീം നദീം. നിർധൂതാൻ വായുനാ പശ്യ വിതതാൻ പുഷ്പസഞ്ചയാൻ പോപ്ലൂയമാനാനപരാൻ പശ്യ ത്വം ജലമധ്യഗാൻ. പശ്യൈതാൻ വൽഗുവചസോ രഥാംഗാഹ്വയനാദ്വിജാഹം അധിരോഹന്തി കല്യാണീ നിഷ്കൂജന്ത ശുഭാഗിരാം. ദർശനം ചിത്രകൂടസ്യ മന്ദാകിന്യാശ്ച ശോഭനേ അധികം പുരവാസാച്ച മന്യേ തവ ച ദർശനാൽ. വിധൂതകലുഷൈ സിദ്ധൈ തപോദമശമാൻവിതൈഃ നിത്യവിക്ഷോഭിതജലാം വിഗാഹസ്വ മയാ സഹ. സഖീവച്ച വിഗാഹസ്വ സീതേ മന്ദാകിനീം നദീം കമലാന്യവമജ്ജന്തി പുഷ്കരാണി ച ഭാമിനി. ത്വം പൗരജനവദ്വ്യാളാൽ അയോധ്യാമിവ പർവ്വതം മന്യസ്വ വനിതേ നിത്യം സരയോവതിമാം നദീം. ലക്ഷ്മണശ്ചാപി ധർമാത്മാ മന്നിദേശേ വ്യവസ്ഥിതാം ത്വം ചാനുകൂലാ വൈദേഹി പ്രീതിം ജനയതോ മമ. ഉപസ്പൃശം ത്രിഷവണം മധുമൂലപരാശന അന്നായോധ്യായൈ രാജ്യായ സ്പൃഹയേദ്യ ത്വയാ സഹ.
ഇമാം ഹിരമ്യാം ഗജയൂഥലോളിതാം നിപീതതോയാം ഗജസിംഹവാനരൈഃ സുപുഷ്പിതൈ പുഷ്പധരൈരലങ്കൃതാം നസോസ്തി യസ്യാദഗതക്ലമ സുഖീ. ഇതീവ രാമോ ബഹുസംഗതം വചാം പ്രിയാസഹായ സരിതം പ്രതിബ്രുവൻ ചചാരരമ്യം നയനാഞ്ജനപ്രഭം സചിത്രകൂടം രഘുവംശവർദ്ധന. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ മന്ദാകിനീ വർണ്ണനാ നാമ പഞ്ചനവതിതമ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 95-ാം സർഗം മന്ദാകിനി നദിയുടെ മനോഹാരിത വർണ്ണിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ സീതാദേവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വനത്തിൽ സഞ്ചരിച്ചുകൊണ്ട്. എത്ര മനോഹരമായിരിക്കണോ ചിത്രകൂടത്തിന്റെ ഭംഗി, മനോഹരമായിട്ടുള്ള വനവർണ്ണന എല്ലാം കഴിഞ്ഞതിന് ശേഷം സാവധാനത്തിൽ ശ്രീരാമചന്ദ്രൻ ചിത്രകൂട പർവ്വതത്തിൽ നിന്ന് താഴെ ഇറങ്ങി നിർമ്മല ജലപ്രവാഹത്തോടു കൂടിയ മന്ദാകിനിയെ കാണിച്ചു കൊടുത്തിട്ട് സീതാദേവിയോട് പറയാണ്, സീതയെ കണ്ടില്ലേ മനോഹരമായിട്ടുള്ള മണൽത്തിട്ടകൾ, അവിടെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന താമരപ്പൂവുകൾ കണ്ടില്ലേ, അരയന്നങ്ങൾ, സാരസ പക്ഷികൾ, അതൊക്കെ അതിരമണീയമായ ഒഴുകുന്ന മന്ദാകിനിയെ ഈ പക്ഷികളോട് ചേർന്നുകൊണ്ട്, ഈ പക്ഷികളുടെ കൂജനം കൊണ്ട് അതിന്റെ കൂടെ തന്നെ അതിരമണീയമായിട്ടുള്ള മന്ദാകിനിയുടെ ആ പ്രവാഹത്തിന്റെ ശബ്ദവും എല്ലാം കൊണ്ട് എത്ര മനോഹരമായിട്ട് തോന്നുന്നില്ലേ, മനസ്സിന് നല്ല കുളിർമ തോന്നുന്നില്ലേ. വിചിത്ര കുടിനാം രമ്യാം ഹംസ സാരസസേവിതാം കമലൈ ഉപസമ്പന്നാം പശ്യ മന്ദാകിനിയും നദിയും. അങ്ങനെയുള്ള മന്ദാകിനി നദിയെ കണ്ടില്ലേ, എത്ര മനോഹരമായിരിക്കണം, എത്ര ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കണു. നാനാജാത നാനാവിധൈ സ്ഥിരരുഹൈർ വൃതാം പുഷ്പഫലദ്രുമൈ തീർത്ഥാനി രമണീയാനി രതിം സംജനയന്തി മേ. പല ജാതി പുഷ്പങ്ങൾ ധാരാളം ഫലങ്ങളോടുകൂടി ഇടതൂർന്നു നിൽക്കുന്ന വൻ മരങ്ങളോടുകൂടിയ ഈ തീരപ്രദേശം. അങ്ങനെ ആ തീരപ്രദേശത്തോടു കൂടിയാണ് ഈ രാജരാജ പത്മിനിയെ പോലെയുള്ള മന്ദാകിനി നദി പ്രശോഭിക്കുന്നത് എന്നെല്ലാം വർണ്ണിക്കുകയാണ്. മൃഗങ്ങളാണെങ്കിൽ ധാരാളം മൃഗങ്ങൾ വരുന്നു സ്വച്ഛന്തമായിട്ട് വെള്ളം കുടിക്കാൻ. ഓരോ കടവുകളിലും ഇറങ്ങി അവ ഏറ്റവും തനിക്കിഷ്ടപ്പെട്ട സുന്ദരമായ നിർമ്മലമായ ജലം കുടിച്ചുകൊണ്ട് സന്തോഷിക്കുന്നു. സീതയ്ക്ക് മനസ്സിലാവുന്നില്ലേ എത്ര മഹർഷി വര്യന്മാരാണ് ഈ പുണ്യനദിയിൽ ഇറങ്ങി സ്നാനം ചെയ്യുന്നത്.
ജടാജനധരാകാലേ വൽക്കലോത്തരവാസസ ഋഷയസ്തു അവഗാഹന്തേ നദീം മന്ദാകിനിയും പ്രിയ. ഈ മന്ദാകിനി നദിയിലെ അജിനധരന്മാരായിട്ടുള്ള ജടയും മറ്റുള്ള വൽക്കലൊക്കെ ധരിച്ചുകൊണ്ട് ഇരിക്കുന്ന സന്യാസിമാര്, വൽക്കലോത്തരവാസസ, അങ്ങനെയുള്ള ഋഷീശ്വരന്മാര് എത്ര പേരാണ് ഈ മന്ദാകിനി നദിയിൽ വന്ന് സ്നാനം ചെയ്യണത്. അവർക്കെല്ലാം വളരെയധികം ശുദ്ധമായിട്ടുള്ള ജലം നൽകിക്കൊണ്ട് മന്ദാകിനി നദി ഇങ്ങനെ ഒഴുകുന്നു കാണുന്നില്ലേ? തപോനിഷ്ഠയോട് കൂടിയിട്ടുള്ള അവര് കൈകൾ ഉയർത്തി വെച്ചുകൊണ്ട് ആദിത്യ ഭഗവാനെ ഉപാസിക്കുന്നത് നോക്കൂ. മന്ദമാരുതൻ ഇങ്ങനെ വിലസുന്നു, വൃക്ഷങ്ങളുടെ കൊമ്പുകളെല്ലാം ചലിക്കുന്നു, ഇലകളും പൂക്കളും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വൻമരങ്ങളോട് കൂടിയിട്ടുള്ള ഈ ചിത്രകൂട പർവ്വതം നൃത്തം വയ്ക്കുന്ന പോലെ തോന്നുന്നില്ലേ എന്ന് പറയണം. ഈ മന്ദാകിനി നദിയുടെ തീരത്ത് നിൽക്കുന്ന ഈ ചിത്രകൂട പർവ്വതം ആനന്ദ നൃത്തം ചെയ്യുന്ന പോലെ തോന്നുന്നു എന്നെല്ലാം ശ്രീരാമചന്ദ്രൻ ഇതാ സീതാദേവിയോട് പറയുകയാണ്. മരുതോദ്ധൂത ശിഖരേ പ്രനൃത്ത ഇവ പർവ്വത പാദപൈ പത്രപുഷ്പാണി സൃജൽഭി അഭിതോ നദീം. ചില സ്ഥലത്ത് മഹാത്മാക്കളായിട്ടുള്ള സിദ്ധന്മാര് അവരുടെ സ്ഥലങ്ങളെ നമുക്ക് കാണാം മന്ദാകിനിയുടെ തീരത്ത്. ചില സ്ഥലത്ത് വെള്ളത്തിൽ വീണ് കിടക്കുന്ന കുസുമ സഞ്ചയങ്ങൾ കാണാം. പുഷ്പങ്ങളാണെങ്കിൽ ഇലകളൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ കൂടെ ഒലിച്ച് ഇങ്ങനെ പോകുന്നത് കണ്ടില്ലേ? എന്ത് ഭംഗിയാണത് കാണാൻ. ചില സ്ഥലത്ത് കാറ്റടിച്ച് കരയ്ക്കടിഞ്ഞ് കിടക്കുന്ന പുഷ്പങ്ങളും ഇലകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നു. ചക്രവാക പക്ഷികൾ കളകൂചിതങ്ങളായിട്ടുള്ള അവ ഈ പറന്ന് നടക്കുന്നു കാണുന്നില്ലേ ദേവി എന്നൊക്കെ അതിൻ്റെ വർണ്ണനയാണത്. നിർധൂതാൻ കൊജിന്മണി നികാശോദാം കൊജിൽ പുളിനശാലിനീം കൊജിൽ സിദ്ധജനാകീർണാം പശ്യ മന്ദാകിനിയും നദിയും. മന്ദാകിനി നദിയുടെ തീരത്ത് ഉള്ള അതിൻ്റെ മണൽത്തിട്ടകളൊക്കെ എന്ത് മനോഹരമായിരിക്കുന്നു. സിദ്ധന്മാരായിട്ടുള്ള ജനങ്ങൾ, യോഗീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം അവിടെ വന്ന് സ്നാനം ചെയ്യുന്നു, ശുദ്ധരായിത്തീരുന്നു. അതുപോലെ തന്നെ നിർധൂതാൻ വായുനാ പശ്യ വിതതാൻ പുഷ്പസഞ്ചയാൻ. മന്ദമാരുതൻ വീശുമ്പോൾ, കാറ്റടിക്കുമ്പോൾ എന്നർത്ഥം, ഈ പുഷ്പങ്ങളെല്ലാം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നു. പോപ്ലൂയമാനാൻ അപരാൻ പശ്യത്വം ജലമധ്യകാൻ. ചിലതൊക്കെ വെള്ളത്തിൽ വീണ് പൊങ്ങിക്കിടന്നുകൊണ്ട് ഒഴുകി ഒഴുകി നടക്കുന്നു കണ്ടില്ലേ.
പുഷ്പങ്ങളും ഇലകളും എല്ലാം കൂടി വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകുന്നു കണ്ടില്ലേ? പ്രകൃതി മോഹനമല്ലേ ഈ കാഴ്ച? ഈ ചിത്രകൂട പർവ്വതത്തിൻ്റെ അവസ്ഥ തന്നെ പ്രകൃതി മനോഹരമാണ്. പുണ്യമായിട്ടുള്ള തീർത്ഥം വഹിച്ചുകൊണ്ട് ഒഴുകുകയാണ് മന്ദാകിനി നദി. സ്നേഹസമ്പന്നരായിട്ട് നിങ്ങൾ രണ്ടുപേരും, എൻ്റെ പത്നിയും എൻ്റെ അനുജനും, നിങ്ങളെ കൂടി നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങളുടെ സേവ അനുഭവിച്ചുകൊണ്ട്, സേവനം അനുഭവിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുകയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നഗരവാസത്തേക്കാൾ പ്രിയമായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ് ശ്രീരാമചന്ദ്രൻ. അയോധ്യയിൽ താമസിക്കുന്നതിനേക്കാൾ സുഖമാണ് ഇവിടെ താമസിക്കാൻ. ദർശനം ചിത്രകൂടസ്യ, ചിത്രകൂട പർവ്വതം കണ്ടുകൊണ്ട്, മന്ദാകിന്യാശ ശോഭനെ, മന്ദാകിനി നദിയുടെ ആ പ്രവാഹം അതും കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട്, അധികം പുരവാസാച്ച മന്യേ തവച ദർശനാൽ, എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നമുക്ക് കഴിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആലകൾ കൊണ്ട് ആനന്ദ നൃത്തം വയ്ക്കുന്ന ഈ നദി, പാപസ്പർശമില്ലാത്ത സിദ്ധന്മാര് അവരുടെ കൂടെ സ്നാനം ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയുള്ളവനും കൂടി അതൊരു ഭാഗ്യമല്ലേ. ചെന്താമരപ്പൂക്കൾ ചുറ്റും നിൽക്കുന്നത് കണ്ടാൽ ദേവിയുടെ തോഴികൾ പോലെയല്ലേ അവരെ കണ്ടാൽ തോന്നുക. ആ സുന്ദരമായിട്ടുള്ള കുസുമങ്ങളെ തടവിക്കൊണ്ടും അത് എന്നെ വെള്ളത്തിൽ മുക്കി ആനന്ദിച്ചുകൊണ്ടൊക്കെ ദേവിക്കും നീരാടാൻ സാധിക്കും. സഖീവച്ച വിഗാഹസ്വ സീതയെ മന്ദാകിനിയും നദിയും, മന്ദാകിനി നദിയിൽ സ്നാനം ചെയ്യുമ്പോൾ കമലാനി അവ മജ്ജന്തി, താമരപ്പൂക്കളെല്ലാം പൊട്ടിച്ചെടുത്ത് അതെല്ലാം വെള്ളത്തിൽ മുക്കി സുന്ദരമായിട്ടുള്ള പുഷ്പങ്ങൾ, പുഷ്കരാണിച്ച ഭാമിനി, ആ പുഷ്പങ്ങളെ തടവിയും മുക്കിയും ആനന്ദിച്ചുകൊണ്ട് ദേവിക്ക് നീരാടാമല്ലോ. എത്ര സുഖമാണത് എന്ന് ചോദിക്കുകയാണ് ദേവി. അതുകൊണ്ട് ചിത്രകൂടാചലം അയോധ്യാനഗരിക്ക് പകരമാണ് എന്ന് മനസ്സിലാക്കൂ. അയോധ്യാനഗരിയിൽ കിട്ടുന്ന സന്തോഷത്തേക്കാൾ കൂടുതൽ സന്തോഷം ഇവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ മഹാരണ്യത്തിലെ ശാന്ത സ്വഭാവികളായിട്ടുള്ള മൃഗങ്ങൾ അവരാണ് ഇവിടുത്തെ പൗരന്മാർ എന്നർത്ഥം. അയോധ്യാനഗരിയിലെ പൗരന്മാർക്ക് പകരം നമുക്കിതാ ഈ മഹാ ആരണ്യത്തിലെ ശാന്ത സ്വഭാവികളായിട്ടുള്ള മൃഗങ്ങളുടെ കൂട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഈ മന്ദാകിനി നദിയാണ് അയോധ്യയെ പ്രവഹിച്ച് ഒഴുകുന്ന സരയൂ നദി എന്ന് സങ്കല്പിക്കാം. സരയൂ നദിക്ക് പകരം ഇവിടെ നമുക്കിതാ മന്ദാകിനി നദിയുണ്ട് എന്നർത്ഥം. ത്വം പൗരജനവത് വ്യാളാനയോധ്യാമിവ പർവ്വതം.
മന്യസ്വ വനിതേ നിത്യം സരയോവതിമാം നദീം. അങ്ങനെ സങ്കല്പിച്ചോളൂ എന്ന് പറയാണ്. മന്ദാകിനി നദി എന്ന് പറഞ്ഞാൽ നമ്മൾ സരയൂ നദി പോലെ തന്നെ അയോധ്യയെ പ്രദക്ഷിണം വെച്ച് ഒഴുകുന്നില്ലേ സരയൂ നദി, അതേപോലെയാണ് ഇവിടെ ചിത്രകൂട പർവ്വതത്തിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഒഴുകുന്നു മന്ദാകിനി നദി. അവിടുത്തെ അയോധ്യയിലെ പൗരന്മാർക്ക് പകരം ഇവിടെ വനത്തിലുള്ള ശാന്തസ്വഭാവികളായിട്ടുള്ള മൃഗങ്ങളാണ്. ചിത്രകൂടാചലം തന്നെയാണ് അയോധ്യ നഗരം. എൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ട് അതെല്ലാം വേണ്ട വിധത്തിൽ ചെയ്തു തരാൻ തയ്യാറായി നിൽക്കുന്ന ലക്ഷ്മണനും എന്നെ അനുസരിക്കുക മാത്രം ചെയ്യുന്ന സീതാദേവിയും നിങ്ങൾ രണ്ടുപേരും എനിക്കേകുന്ന ആനന്ദം വാക്കുകൾ കൊണ്ട് വ്യക്തമാക്കുവാൻ സാധിക്കില്ല. അത്ര പവിത്രമാണ് നിങ്ങളുടെ സേവനം. ലക്ഷ്മണശാവി ധർമാത്മാ മന്യദേശേ വ്യവസ്ഥിത ത്വം ച അനുകൂലാ വൈദേഹി പ്രീതിം ജനേതോ മമ. എനിക്ക് ഏറ്റവും സുഖമായിട്ട് അനുഭവപ്പെടുന്നു ലക്ഷ്മണൻ്റെ പെരുമാറ്റവും ദേവിയുടെ പ്രവൃത്തിയൊക്കെ എനിക്ക് ഏറ്റവും സന്തോഷകരമാണ്. ഇവിടുത്തെ അന്തരീക്ഷം അനുകൂലമാണ്. നിങ്ങളെല്ലാവരുടെയും രണ്ടുപേരുടെയും സേവനവും എപ്പോഴും മധ്യാഹ്നത്തിലും പ്രഭാതത്തിലും സായം സന്ധ്യയിലും ഒക്കെ മൂന്ന് നേരവും സ്നാനം ചെയ്ത് ദേവിയോടും സഹോദരനോടും കൂടി ഈ സ്വാദുള്ള കായകളുമൊക്കെ ഭക്ഷിച്ചുകൊണ്ട് ഇവിടെ സുസുഖം വസിക്കുക, അതുതന്നെയാണ് അയോധ്യയേക്കാൾ എനിക്ക് സുഖകരം എന്ന് പറയുന്നു. അയോധ്യ കൊതിക്കാൻ ഞാൻ അയോധ്യ വീണ്ടും കിട്ടണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. ഉപസ്പൃശം സൃഷവണം മധുമൂലഫലാശന ന അയോധ്യായൈ ന രാജ്യായ സ്പൃഹേദ്യ ത്വയാ സഹ. ദേവിയുടെ കൂടെയും അനുജൻ ലക്ഷ്മണൻ്റെ കൂടെയും ഇവിടുത്തെ കായികനികളൊക്കെ ഭക്ഷിച്ചുകൊണ്ടും ഇവിടുത്തെ അന്തരീക്ഷത്തിലെ സുഖം അനുഭവിച്ചുകൊണ്ടും ഇവിടെ കഴിയുക എന്നുള്ളത് തന്നെയാണ് അയോധ്യയിൽ കഴിയുന്നതിനേക്കാൾ സന്തോഷകരം എന്ന് ശ്രീരാമചന്ദ്രൻ അനുസ്മരിക്കുന്നു. ഇമാം ഹിരമ്യം ഗജയൂഥലോളിതാം നിപീതതോയാം ഗജസിംഹവാനരൈ സുപുഷ്പിതൈ പുഷ്പധരൈരലങ്കൃതാം ന സോസ്തി സ്യാൽ അഗതക്രമസുഖീ. ഈ മഹാരണ്യത്തിൽ ധാരാളം മൃഗഗണങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന, മൃഗങ്ങളുടെ കൂട്ടങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഈ മഹാ അരണ്യത്തിൽ ഉത്തമമായിട്ടുള്ള വൃക്ഷ ലതാകുസുമങ്ങളൊക്കെ ചേർന്നുള്ള ഈ മന്ദാകിനി നദിയിൽ യഥേഷ്ടം സ്നാനം ചെയ്യുന്ന ഏതൊരാൾക്ക് ആണ് തളർച്ച തീർന്ന സുഖം ലഭിക്കാത്തത്? എല്ലാവിധ പരമാനന്ദവും ലഭിക്കാൻ ഈ മന്ദാകിനിയിൽ സ്നാനം ചെയ്താൽ മതി എന്ന് പറയുകയാണ് രാമചന്ദ്ര പ്രഭു.
മനോജ്ഞമായിട്ടുള്ള മഹാരണ്യം, ധാരാളം പക്ഷികളും മൃഗങ്ങളും സഞ്ചരിക്കണു. ധാരാളം വൃക്ഷലതാ കുസുമങ്ങൾ, പൂക്കളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന മന്ദാകിനി നദിയുടെ തീരം. അവിടെ സൗകര്യപൂർവ്വം ധാരാളം സമയമെടുത്തുകൊണ്ട് ശാന്തമായി നമുക്ക് സ്നാനം ചെയ്യാം. അങ്ങനെയുള്ള ആർക്കാണ് ക്ഷീണമെല്ലാം തീർന്ന് സുഖകരമായ അനുഭവം ലഭിക്കാത്തത്? അങ്ങനെ പർവ്വതത്തെയും നദിയെയും പറ്റി പലതും പറഞ്ഞുകൊണ്ട് എന്തെല്ലാം വർണ്ണിക്കണമെന്നറിയില്ല ശ്രീരാമചന്ദ്ര പ്രഭുവിന്. ശ്രീരാമചന്ദ്രൻ തൻ്റെ ധർമ്മപത്നിയായ സീതാദേവിയും ഒന്നിച്ച് കണ്ണിന് അമൃതധാര ഒഴുക്കുന്ന ആ ശൈലപ്രാന്തത്തിൽ അങ്ങനെ സന്തോഷത്തോടെ ചുറ്റി നടന്നു എന്ന് പറയാണ്. അവിടുത്തെ പ്രകൃതി സൗന്ദര്യം അനുഭവിച്ചുകൊണ്ട് ആനന്ദ തുന്തിലിനായിട്ട് കഴിഞ്ഞുകൂടി രാമചന്ദ്ര പ്രഭുവും സീതാദേവിയും. ഇതീവ രാമോ ബഹുസംഗതം വച പ്രിയാസഹായ സരിതം പ്രതി ബ്രുവൻ ചചാരരമ്യം നയനാഞ്ജനപ്രഭം സചിത്രകൂടം രഘുവംശവർദ്ധന. രഘുവംശത്തിലെ പ്രഭുവായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ എല്ലാവിധത്തിലുള്ള സന്തോഷവും വർദ്ധിപ്പിച്ചുകൊണ്ട് നയനാഞ്ജനപ്രഭം, കണ്ണിലെല്ലാം നല്ല സുന്ദരമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് ചിത്രകൂട പർവ്വതം രാമനും രാമൻ്റെ പ്രിയയായിട്ടുള്ള സീതാദേവിക്കും എല്ലാം ആനന്ദം പകർന്നു കൊടുത്തുകൊണ്ട് അങ്ങനെ കഴിയാണ് അവിടെ ശ്രീരാമചന്ദ്ര പ്രഭു. രണ്ടുപേരും വളരെ ആനന്ദത്തോട് കഴിയുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം ഈ സർഗം ഇവിടെ സമർപ്പിക്കുക. അങ്ങനെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവും സീതാദേവിയും ആ ഭരതൻ സൈന്യസമേതം വരുന്ന അത് മനസ്സിലാക്കി. ഭരതനാണെന്ന് മനസ്സിലായില്ല എങ്കിലും സൈന്യസമേതം വരുന്നു, കാടിളക്കിക്കൊണ്ട് കുറേ ആൾക്കാർ വരുന്നു എന്നെല്ലാം കണ്ടപ്പോൾ രാമൻ ലക്ഷ്മണനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്. അപ്പോഴാണ് ലക്ഷ്മണൻ നോക്കുന്നത്. വളരെ ശ്രദ്ധയോട് നോക്കിയപ്പോഴല്ലേ ഭരതൻ്റെ രഥത്തിലെ കൊടിക്കൂറ കാണാനായിട്ട് ഇടവന്നു. ഭരതനാണ് വരുന്നതെന്ന് മനസ്സിലാക്കി ലക്ഷ്മണന് പെട്ടെന്ന് ക്രോധമുണ്ടായി എന്ന് പറയാണ്. തൻ്റെ ഭരത ജ്യേഷ്ഠൻ, തൻ്റെ മൂത്ത ജ്യേഷ്ഠനായുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിനെ വേണ്ട വിധത്തിൽ ആദരിച്ചില്ല, വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല എന്നൊരു തോന്നൽ ലക്ഷ്മണൻ്റെ മനസ്സിലുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ക്രോധത്തോടുകൂടി പ്രതികരിക്കുകയാണ് അടുത്ത സർഗത്തിൽ. രാമൻ തൻ്റെ സഹോദരനായ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുന്ന ഭാഗം കൂടി വർണ്ണിക്കുന്നു. ലക്ഷ്മണക്രോധം എന്നാണ് അടുത്ത അധ്യായത്തിൻ്റെ 96-ാം സർഗത്തിൻ്റെ പേര് തന്നെ. ആ 96-ാം സർഗം അടുത്ത ദിവസം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് വർണ്ണിക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കട്ടെ. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.